നമസ്കാരം. ഇന്ത്യൻ തിരിച്ചടിയിൽ തകർന്ന ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിലുണ്ടായിരുന്നത് ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളാണ്. കാട്ടിനുള്ളിലെ കുന്നിനു മുകളിൽ ഫൈവ് സ്റ്റാർ റിസോർട്ടിന്റെ സൗകര്യങ്ങളോടെയാണ് ഈ പരിശീലന ക്യാമ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ നിന്ന് എൺപതോളം കിലോമീറ്റർ അകലെ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ ഭാഗമായിരുന്നു ഈ ക്യാമ്പ്. അൽ ഖൈദ തലവൻ ഉസാമ ബിൻ ലാദൻ ഒളിച്ചിരുന്ന അബോട്ടാബാദിന് അടുത്ത് തന്നെ. ബാലാക്കോട്ട് നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ആയിരുന്നു അകലം. ജെയ്ഷെ മുഹമ്മദിനൊപ്പം ഹിസ്ബുൽ മുജാഹിദ്ദീനും മറ്റ് സംഘടനകളും ഭീകരരെ പരിശീലിപ്പിക്കാൻ ക്യാമ്പ് ഉപയോഗിച്ചിരുന്നു. ജെയ്ഷ് തലവൻ Msood Azhar അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പഠിപ്പിക്കുകയും ഭീകരരെ പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കുനാർ നദീതീരത്തുള്ള ക്യാമ്പിൽ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നീന്തൽ പരിശീലനം നടത്തുന്നതിനാണിതെന്ന് ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ മുൻ ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശീലിപ്പിക്കാൻ എത്തുന്നതെന്നാണ് വിവരം. ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ തന്ത്രങ്ങൾ, സുരക്ഷാ വ്യൂഹം ആക്രമിക്കാൻ, ബോംബ് നിർമ്മാണവും വിന്യാസവും, ചാവേർ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ, ചാവേർ ആക്രമണത്തിന് വാഹനങ്ങൾ തയ്യാറാക്കുക, ഉയർന്ന മലനിരകളിലും അതീവ സമ്മർദ്ദത്തിലാകുന്ന അവസരങ്ങളിലും മറ്റും പെരുമാറേണ്ടതെങ്ങനെയെന്ന പരിശീലനവും ഇവിടെ നൽകിയിരുന്നു. ചാവേർ ആക്രമണങ്ങളിലാണ് ജെയ്ഷ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. മതപരമായ ഉപദേശം, പ്രത്യയശാസ്ത്രപരമായ മസ്തിഷ്ക പ്രക്ഷാളനം എന്നിവയ്ക്കും അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയും അക്രമികളെയും പരിശീലകരെയും ബാലാക്കോട്ടിലെ ഈ ക്യാമ്പിലേക്ക് മാറ്റിയതായി ഇന്ത്യക്ക് രഹസ്യാന്വേഷണ വിഭാഗം അറിയിപ്പ് നൽകിയിരുന്നു. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് പേരെ വരെ ഇവിടെ താമസിപ്പിക്കാൻ സാധിക്കും. പാചകക്കാരും ശുചീകരണ തൊഴിലാളികളും ഇവർക്ക് സഹായവുമായി ഇവിടെയുണ്ട്. പാക് അധിനിവേശ കശ്മീരിൽ ആക്രമണത്തിനുള്ള സാധ്യത അവർ പരിഗണിച്ചെങ്കിലും ഇത്രയും ഉള്ളിലേക്ക് കടന്നു ചെന്നുള്ള ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. മുന്നൂറോളം ഭീകരരെ ഒറ്റയടിക്ക് വധിക്കാൻ അതിനാൽ ഇന്ത്യക്ക് സാധിച്ചു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.